ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് അന്വേഷണത്തിൽ എസ് ഐ ടിയെ സർക്കാർ സമ്മർദ്ദത്തിലാക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നതോടെ സി പി ഐ എം ശിഥിലമായെന്നും അദ്ദേഹം പറഞ്ഞു.
അന്വേഷണം നടത്തുന്നതിനെ തടസ്സപ്പെടുത്തില്ലെന്നും തടസ്സപ്പെടുത്തിയിട്ടില്ല എന്നുള്ള ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ വാദം അവാസ്തവമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിരന്തരമായി എസ് ഐ ടിയുടെ അന്വേഷണം തടസ്സപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ആ അന്വേഷണ സംഘത്തിൻ്റെ മീതെ അനാവശ്യമായ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അവസാനം രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ എസ് ഐ ടിയിലേക്ക് പ്രവേശിപ്പിക്കാൻ, അവർക്ക് രണ്ടുപേർക്കും പരസ്യമായ സി പി എം ബന്ധമുള്ള ആളുകളാണ്. സി പി എം ബന്ധമുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടു കൂടി എസ് ഐ ടിയിൽ കടന്നു കയറി എസ് ഐ ടിയുടെ അന്വേഷണത്തിൻ്റെ രഹസ്യങ്ങൾ സി പി എമ്മിന് ചോർത്തിക്കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ പ്രതിപക്ഷമെന്നുള്ള നിലയിൽ